എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ന്യൂ ഇന്ത്യ, പുതിയ ഇന്ത്യയിലുള്ളൊരു പ്രതിഭാസമാണ്. എന്ത് സംഭവം ഉണ്ടായാലും, എന്തെങ്കിലും ഒരു ക്രൈം നടന്നാൽ ഉടനെ തന്നെ ആ കുറ്റവാളിയുടെ വിവരങ്ങൾ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു സാങ്കല്പിക മുസ്ലിം പേരിടുക അയാൾക്ക്. ഉടനെ തന്നെ പിന്നെ ഒരു 2 ദിവസം, അതായത് ഈ ക്രിമിനലിന്റെ പേര് പുറത്തേക്ക് വരുന്നത് വരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്തേക്ക് നന്നായിട്ട് തന്നെ മുസ്ലിം വിരോധം, ഇസ്ലാമിക വിരോധം പരത്താം. ഇസ്ലാം എന്ന മതത്തിന്റെ നെഞ്ഞത്തൊട്ടാണ് ആദ്യം കയറുക. ഒന്നിച്ച് മതത്തിനങ്ങോട്ട് വലിച്ച് കീറും ആ ഒരു പേരും വെച്ചിട്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുക ഇത് ഒരു ഹിന്ദു നാമധാരിയായിരുന്നു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ നാമധാരിയായിരുന്നു. ഉടനെ തന്നെ പിന്നെ എല്ലാം അപ്രത്യക്ഷമാവും. പക്ഷെ ആ ഡാമേജ്, സൃഷ്ടിച്ച ഡാമേജ് ഉണ്ടല്ലോ, അത് നികത്താൻ സാധ്യമല്ലല്ലോ. ആ ഡാമേജ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. മുഴുവൻ സമൂഹത്തിൽ ആ ഒരു പേര്, ആ ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു അവഹേളനം ഉണ്ടല്ലോ, അവഹേളനം അത് നിലനിൽക്കുകയാണ്. കാരണം ഈ വ്യാജ വാർത്തകൾ ധാരാളമായിട്ട് ജനങ്ങൾ കാണും. വ്യാജ വാർത്ത, അതിന്റെ സത്യാവസ്ഥ കാണാൻ ആരും വരൂല. കാരണം അവർക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ. അപ്പോ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. അതേപോലെ തന്നെ ഇതെന്താണ് ഒരാൾ എഴുതിക്കുന്നത്? ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച്, അപ്പോൾ അതേപോലത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. ഇതിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണ്ട കേട്ടോ. അതായത് ഇതിപ്പോൾ എൻ്റെ ഒരു പ്രേക്ഷകനയച്ച് തന്നതാണ്, പക്ഷേ ഇതിൻ്റെ ശ്രദ്ധയിൽ പെട്ടതായിരുന്നു. ഞാൻ പിന്നെ അത് നെവർമൈൻഡാക്കി കളഞ്ഞു. പക്ഷേ ഇത് ഭയങ്കര സീരിയസ് ആണ്. അതായത് ഒരു ഡോക്ടർ, ആരെങ്കിലും അല്ല, ഏതെങ്കിലും ഒരു സംഘി തീവ്രവാദി ഇങ്ങനെ തെരുവിൽ തെണ്ടുന്ന കഞ്ചാവ് വലിക്കുന്ന ഒരാളല്ല, ഒരു ഡോക്ടർ, സർജൻ, അയാൾ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥ. ആ കള്ളക്കഥ ഉണ്ടാക്കിയത് എവിടെയാണ്? വീട്ടിലിരുന്നല്ല, ഡൽഹി എയർപോർട്ടിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ കള്ളക്കഥ ഉണ്ടാക്കിയത്. അപ്പോൾ ആ കള്ളക്കഥ എന്താണെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തിരി മാരകമാണ്. അത് ഞാൻ സൈഡിലിവിടെ കുറച്ച് സൈഡ് ഷോടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഞാൻ പറഞ്ഞുതരാം, പിന്നെ അതിൻ്റെ ഇത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ പിന്നെ അത് സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അത് ഒരു ഡോക്ടർ യാത്ര ചെയ്യാണ്, എവിടുന്നോ യാത്ര ചെയ്യാണ്. അങ്ങനെ ഡൽഹിയിലേക്ക് എത്തി. ഡൽഹി കസ്റ്റംസ് കഴിഞ്ഞ് മൂപ്പര് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറത്തേക്ക് ഇറങ്ങിപ്പോയതിന് ശേഷം മൂപ്പര് വീട്ടിലെത്തിയിട്ട് ഒരു ട്വീറ്റ് ചെയ്യാണ്.
ആ ട്വീറ്റ് നിങ്ങൾക്കൊരു സൈഡിൽ കാണാൻ, ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. അങ്ങനെ ആ ട്വീറ്റ് നല്ല വിശദമായിട്ട് നിങ്ങൾക്കറിയാലോ, ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ മൊത്തം പോലീസുകാർക്കൊരു കഴിവുണ്ട് തിരക്കഥ എഴുതുന്ന. അതുപോലത്തെ ഒരു തിരക്കഥ ഇയാൾ എഴുതിയിരിക്കുകയാണ്. മുസ്ലിം നാമധാരിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കഥ ഭയങ്കരമായിരിക്കും. അയാൾ ഇങ്ങനെ പോയിട്ട് ഒരു ബോംബ് കണ്ടെത്തിയിട്ട് ആ ബോംബെടുത്ത് പാകിസ്ഥാനിലേക്ക് പോയി, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് നീണ്ട കഥ എഴുതല്ലോ. സിറിയയിലായിരുന്നു അയാളുടെ താമസം എന്നൊക്കെ. അതുപോലത്തെ ഒരു കഥ ഇയാൾ എഴുതിയിരിക്കുകയാണ്. ഡോക്ടറാണെന്ന് ആരും പറയില്ല, ഒരു തിരക്കഥാകൃത്താന്നേ പറയുള്ളൂ. എന്തായാലും ആ ഒരു തിരക്കഥയുടെ ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. ആ തിരക്കഥയിൽ പറയുന്നത്, എയർപോർട്ടിൽ വന്നു, അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ചെക്കിങ് അവിടെ കസ്റ്റംസിന്റെ കാര്യം പറയുന്നത്, കസ്റ്റംസിന്റെ അവിടെ ചെക്കിങ്ങിന്റെ സമയത്ത് അവിടെ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ വെച്ചിട്ട് ഇയാളുടെ ആപ്പിൾ വാച്ച് കാണാതായി എന്നാ പറഞ്ഞത്. ആപ്പിൾ വാച്ച്. അപ്പൊ ഈ ഇത് വിലപിടിപ്പുണ്ടെന്നൊക്കെ പറയണേ, ഉണ്ടാവും ഉണ്ടാവുമായിരിക്കും, എന്തിലേക്കോട്ടെ. അങ്ങനെ ഈ ആപ്പിൾ വാച്ച് അയാളുടെ നഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഒരാൾ അവിടെ ഒരു കടയുടെ മുമ്പിൽ എന്തോ ഒരു കടയുടെ പേരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ കടയുടെ മുമ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി, ഇയാൾ എൻ്റെ ഈ വാച്ച് അടിച്ച് മാറ്റിയതായിരിക്കോ എന്ന് സംശയം തോന്നിയിട്ട് അയാളുടെ കീശയിൽ നേരെ പോയിട്ട് കൈയിട്ടു. ആ കഥയുടെ ട്വിസ്റ്റ് നോക്കണം. അയാൾക്ക് സംശയം തോന്നി നേരെ പോയിട്ട് അയാളുടെ കീശയിലോട്ട് കൈയിട്ടപ്പോൾ ആ വാച്ച് അവിടെ കീശയുടെ ഉള്ളിൽ. അങ്ങനെ വലിച്ചു പുറത്തെടുത്തപ്പോൾ അയാളുടെ ആപ്പിൾ വാച്ച് അവിടെ ഇങ്ങനെ കാണണം. അങ്ങനെ ഈ ആള് തർക്കിക്കാൻ തുടങ്ങി. ഏത് ഈ കള്ളൻ, ഇയാളുടെ കഥയിലെ കള്ളനുണ്ടല്ലോ, തർക്കിക്കാൻ തുടങ്ങി. തർക്കിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ വേറൊരാളും കൂടി അവിടെ വന്ന് ഈ കള്ളനെ സംരക്ഷിക്കാൻ, കള്ളന്റെ കൂടെ ആളും കൂടിയിട്ട് ഭയങ്കര തർക്കിക്കല്. നോക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളായിട്ടാണ് തോന്നിയത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഥ എഴുതിയിരിക്കുകയാണ്. അങ്ങനെ തർക്കിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അവിടെ ഏതൊക്കെ പോലീസുകാർ വന്നു. പോലീസുകാർ ഇയാളൊന്നും സഹായിച്ചില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിൽ. പോലീസ് പറഞ്ഞാൽ പോലീസല്ല, മറ്റേ CISF എന്ന് പറയില്ലേ, ഈ സെൻട്രൽ എന്തോ ഒരു ഇതാണ്, സെൻട്രൽ പോലീസൊക്കെ തോന്നുന്നുണ്ട്. എയർപോർട്ടിൽ അവരുണ്ടാവുക. അങ്ങനെ അവർ വന്നിട്ട് ആ ശരി ശരി നിങ്ങൾ പോയിക്കോ, വാച്ച് കിട്ടില്ല നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി വീട്ടിലെത്തിന്നാ പറഞ്ഞു. പക്ഷെ അയാൾ പേരന്വേഷിച്ചത്രേ ഈ രണ്ടു പേരുടെയും, ഈ വാച്ച് കട്ടവന്റെയും കട്ടവനെ പിന്തുണച്ച് വന്ന ആളുടെയും പിന്നെ പേര് കണ്ടുപിടിച്ചെന്നാ പറയുന്നത്. എങ്ങനെ കണ്ടുപിടിച്ചെന്നൊന്നും അറിയില്ല. പക്ഷെ കണ്ടുപിടിച്ചതിന് ശേഷം ഒരാളുടെ പേര് ഷക്കീബ് എന്നാണ്, ഷക്കീബ് ഒരാളുടെ പേര്, മറ്റൊരാളുടെ പേര് ഷോയേബ് എന്നാണ്, എസ് കൊണ്ടാ തുടങ്ങുന്നത്. അങ്ങനെ ഷോയേബ് എന്നാണ് അയാളുടെ പേര്. അങ്ങനെ രണ്ട് മുസ്ലിം നാമധാരികൾ. അങ്ങനെ ഈ രണ്ട് മുസ്ലിം നാമധാരികൾ ഡൽഹി എയർപോർട്ടിൽ വെച്ചിട്ട് ഇയാളുടെ ആപ്പിൾ വാച്ച് കട്ടെടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ അയാളെ വാച്ച് കിട്ടിയല്ലോ. അങ്ങനെ ഒരു ട്വീറ്റ്. അതിനുശേഷമാണ് രസം. അതിനുശേഷം ഗോദി മീഡിയകൾ അറിയാലോ, ഗോദി മീഡിയകൾ ഇങ്ങനെ വിശന്ന് അങ്ങനെ ചെന്നായ്ക്കളെ വിശന്ന് നാവൊക്കെ തൂക്കി ഇങ്ങനെ ഇരിക്കൂലേ, അതുപോലെ ഇരിക്കുകയായിരുന്നേ ഒരു മുസ്ലിം നാമം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ രണ്ട് നാമം കിട്ടുന്നത്, ഒന്നല്ല രണ്ട്, ബോണസ് കിട്ടുകയാണ്. എൻ്റെ അമ്മോ, മുഴുവൻ ഗോദി media, Aaj Tak, Republic TV, Op India, പിന്നെ സീ ന്യൂസ്, എല്ലാവരും കൊണ്ട് ഇട്ടാണ്ടാ അലക്കി. രണ്ട് മുസ്ലിം തീവ്രവാദികൾ. അത് ഇയാൾ ഡോക്ടറാണെങ്കിൽ ഒരു ഹിന്ദുവാണ്, ഹിന്ദു നാമധാരിയാ. മതിയായോ? ഹിന്ദു നാമധാരിയുടെ മുതൽ മുസ്ലിം കട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് 1000 ഇരട്ടി വിലയാണ്. പണിയായി. പിന്നെ അങ്ങോട്ട് അതിന്റെ താഴെയുള്ള കൊമന്റ്സ് കാണണം. താഴെയുള്ള കൊമന്റ്സ് കണ്ട അന്തം വിട്ടു പോകും. എന്താ അറിയോ? വെറും മുസ്ലിം അവഹേളനം. അത് ഓരോരുത്തരുടെ ഉള്ളിലുള്ള വിഷം എത്രയാണെന്ന് കാണണമെങ്കിൽ ആ കൊമന്റ്സ് വന്ന് വായിച്ചാൽ മതി. പക്ഷേ ഇപ്പൊ നിങ്ങളെ കൊമന്റ്സ് വായിക്കാൻ പോയാലേ ഒരു കൊമന്റ് പോലും വായിക്കാൻ പറ്റൂല. കാരണം എന്താ അറിയോ? ഒന്നുമില്ല അവിടെ, ഡിലീറ്റ് ആക്കി ഓടി എല്ലാവരും. അതിന്റെ കാരണമാണ് നിങ്ങൾ നോക്കുന്നത് അല്ലേ? ഓക്കെ, അത് പറഞ്ഞുതരാം. അങ്ങനെ ഈ നല്ല കഥ, അങ്ങനെ ഈ കഥ ഉണ്ടാക്കിയിട്ട് 2 ദിവസം മുസ്ലിങ്ങളെ ഇസ്ലാം മതത്തിനെ അങ്ങോട്ട് തെറി പറഞ്ഞിട്ട് ഉള്ള അണ്ടനും അടകോടനും കയറി വരുന്നതും അല്ലാത്തവനൊക്കെ പച്ച തെറി. ഓരോരോ ന്യൂസ് ചാനലിലെ താഴത്തെ എത്ര കൊമന്റ്സ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാം. സീ ന്യൂസിന്റെ ഒക്കെ താഴത്തെ എത്ര കൊമന്റ്സ് ഉണ്ടാവും, ഗോതിമീഡിയയുടെ താഴത്തൊക്കെ എത്ര കൊമന്റ്സ് ഉണ്ടാവും, ഇയാളുടെ പോസ്റ്റിന്റെ താഴത്ത് ഇയാൾക്ക് 1 ലക്ഷം ഫോളോവർമാരുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ. ഈ ഡോക്ടർ പറഞ്ഞ ആ ഫോട്ടോയിൽ കണ്ടില്ല നിങ്ങൾ? ഫോട്ടോ കണ്ടല്ലോ. ആ തടിയൻ ആന കണ്ടമൃഗം, അയാൾക്ക് 1 ലക്ഷം ഇതുണ്ട്. ആ 1 ലക്ഷം ആൾക്കാർ പാച്ച തെറിയാണ് മുസ്ലിങ്ങളെയും പിന്നെ ഇസ്ലാം മതത്തിനും വെറുതെ വിടൂല കേട്ടോ. അത് പിന്നെ പറയാൻ പാടില്ലല്ലോ. മറ്റുള്ളവർ എന്താ മറ്റുള്ള മതക്കാർ ചെയ്താൽ പിന്നെ മതം ഉണ്ടാവില്ല, ആ ആള് മാത്രമേ ഉണ്ടാവുള്ളൂ. ബ്രിട്ടീഷുകാർ ഇന്ത്യ കീഴടക്കിയൊക്കെ കട്ടുകൊണ്ടുപോയി. അത് ബ്രിട്ടീഷുകാരാണ്, ക്രിസ്ത്യാനികളല്ല, ക്രിസ്ത്യൻ തീവ്രവാദികളല്ല. അതേസമയം അതിന്റെ മുന്നുള്ള മുസ്ലിം ഭരണാധികാരികൾ വന്നതോ, അവർ ഇന്ത്യക്ക് നന്മ ചെയ്തു, ഇന്ത്യനെ സമ്പന്ന രാഷ്ട്രമാക്കി മാറ്റി. പക്ഷെ അവര് മുസ്ലിം തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, ഹിന്ദുക്കളെ കൊന്ന്, അങ്ങനെയാണ് പറയുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് നമ്മൾ പുറത്ത് പറയാൻ പറ്റില്ല അങ്ങനത്തെ കൊമന്റ്സ്. പിന്നെ പ്രവാചകനെ എങ്ങനെ അവഹേളിക്കാൻ നിങ്ങൾക്കറിയാലോ, അത്രയും ഭീകരമായ രീതിയിലാണ് അവഹേളിച്ചിട്ടുള്ളത്. ഈ ആന, ഈ ഫോട്ടോയിൽ കാണുന്ന ആനയാണ് ഈ ഒരു തിരക്കഥയുടെ പിന്നിൽ പ്രവർത്തിച്ചത്. ഓക്കെ, അങ്ങനെ ഈ അവിടെ ഈ airport security, customs, CISF ഇവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ഇത് കണ്ടുപിടിക്കണല്ലോ എന്താ സംഭവിച്ചത്. കാരണം ഡൽഹി എയർപോർട്ടാണ്, ഏതെങ്കിലും എയർപോർട്ടല്ല. മറ്റേ ഈ എന്താണ് മലപ്പുറത്തുള്ള ഈ കരിപ്പൂർ എയർപോർട്ടല്ലല്ലോ. കരിപ്പൂർ എയർപോർട്ടിൽ തന്നെ ക്യാമറ കേടുവരികയൊക്കെ ചെയ്യും. ഇത് ആയിരക്കണക്കിന് ക്യാമറ ഇരിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ അന്വേഷിച്ചു, പോലീസുകാർ CISF അന്വേഷിച്ച്. കാരണം റിപ്പോർട്ട് സമർപ്പിക്കണമല്ലോ, ഇത് വീഡിയോ തെളിവ് അടക്കം കൊടുക്കണ്ടേ. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്, ഒന്നുമില്ല. അയാൾ വരുന്നു, ആ ആപ്പിൾ വാച്ച് ഊരിയിട്ട് നമ്മൾ സാധാരണ ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനത്തിലിടുമല്ലോ, എന്താ ഒരു കൊട്ടയിൽ, ആ കൊട്ടയിലിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കൊട്ടയും അയാളുടെ പേഴ്സും ഫോണൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ആ എക്സ്റേ മെഷീൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നതിന് ശേഷം അയാൾ കൈമ വാച്ച് കെട്ടുന്നുണ്ട്, അത് വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. അങ്ങനെ കൈമ വാച്ച് കെട്ടിയതിന് ശേഷം അവിടെ പോകുന്നു, വേറെ ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. ആ വീഡിയോയിൽ എങ്ങനെ പരിശോധിച്ചാലും വേറെ ഒന്നുമില്ല. അങ്ങനെ പോലീസുകാർ പിന്നെ ഗതി കെട്ടിട്ട് അവിടെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി.
അതിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ട്വീറ്റ് ഇട്ട്, അയാളും പിന്നെ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ട് അയാൾ പറഞ്ഞത്, നിങ്ങളുടെ വീടിൽ ഞങ്ങൾ പരിശോധിച്ചു, അത് പബ്ലിക്കാക്കാൻ പറ്റൂല, പക്ഷേ ഞങ്ങളത് പരിശോധിച്ചപ്പോൾ, കാരണം അതിൽ വേറെ ആൾക്കാരുണ്ട്, പരിശോധിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു സംഗതിയൊന്നും കണ്ടില്ല, നിങ്ങൾ നിങ്ങളുടെ വാച്ച് കയ്യിൽ കെട്ടിയിട്ട് പോകുന്നുണ്ട് എന്നതാണ് ഞങ്ങൾ കണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് അയാളുടെ തിരക്കഥ കേട്ടോ ഈ സ്ക്രീനിൽ കാണുന്നത്. അങ്ങനെ ഈ പിന്നെ നിങ്ങളുടെ വാച്ച് നിങ്ങളുടെ കയ്യിൽ കെട്ടുന്നത് ഞങ്ങൾ കണ്ട്, പിന്നെ നിങ്ങൾ എയർപോർട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന വീട്ടിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ എപ്പോഴാണ് ഇത് കളവ് പോയത്, വെറുതെ പിന്നെ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളൊരു ചെറിയൊരു എന്താ പറയുക ഒരു ട്വീറ്റ് ഇട്ട് ആ പ്രശ്നം തീർന്ന്. ഈ ഡോക്ടർക്ക് ഒരു കുഴപ്പമില്ല, അയാൾ അയാളുടെ ജീവിതമായിട്ട് സുഖസുന്ദരമായിട്ട് പോകുന്നു. അടുത്ത നുണ ഉണ്ടാക്കാനുള്ള പദ്ധതി ഇട്ടിട്ടുണ്ടാവും ചിലപ്പം. അങ്ങനെ അയാൾ പുഷ്പം പോലെ പോകുന്നു, എല്ലാ പ്രശ്നം തീർന്ന്. പ്രശ്നം തീർന്നതിന് ശേഷമുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാലേ, ഈ ഫുള്ള് ഗോധി മീഡിയകൾക്ക് പണിയായി. പണി പറഞ്ഞാൽ എങ്ങനെ അറിയോ, ഇത് ഫുള്ള് ഡിലീറ്റ് ചെയ്യണ്ടേ, ഫുള്ള് ഡിലീറ്റ്, ഇരുന്ന് ഡിലീറ്റ് ചെയ്യണല്ലോ. അങ്ങനെ ഇരുന്ന് ഡിലീറ്റ് ചെയ്തൊക്കെ ഈ ആന ഉണ്ടല്ലോ, ഈ കണ്ടാമൃഗം, ആ ഡോക്ടർ, അയാൾ അയാളുടെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തു. പക്ഷെ അതിൻ്റെ മുമ്പ് ആൾക്കാർ കോപ്പി എടുത്ത് വെച്ചിരുന്നു, അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഈ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത്, അതായത് ഓരോ പിന്നെ ഈ എക്സ് ഇതാ തെറ്റെടുക്കുന്നിട്ട്, അതായത് ഒരാൾ ഇട്ട ഒരു ട്വീറ്റിൻ്റെ അടിയിൽ കുറേ കൊമൻസ് ഉണ്ടെങ്കിലേ അയാളുടെ ആ ട്വീറ്റ് ഡിലീറ്റ് ആക്കിയാൽ താഴെയുള്ള കൊമൻസ് മുഴുവൻ ഡിലീറ്റ് ആയി പോവല്ലോ. അങ്ങനെ ഫുള്ള് ഡിലീറ്റ് ആക്കിയിട്ട് ഇപ്പോൾ അവിടെ ചെന്നാൽ ഒരു ചുക്കും കാണൂല, ഫുള്ള് ഡിലീറ്റ് ആക്കിക്കണ്. പക്ഷേ ഇത് വായിച്ച ആൾക്കാരുടെ അന്തം പോയി. കാരണം ആ രൂപത്തിലാണ് മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറിയിട്ട് ഇവരൊക്കെ തീവ്രവാദികളെ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. ഹിന്ദുക്കളുടെ വാച്ചും വേണം, വീടും വേണം, മാലയും വേണം, പോത്തും വേണം, ബക്കറ്റും വേണം. മറ്റേ മോദി അടിച്ച ഡയലോഗാണ് അതൊക്കെ ഏറ്റു പറയാണ്, ബക്കറ്റും വേണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞെന്നറിയോ. അവസാനം ഇത് വ്യാജമാന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ല, എല്ലാവരും ശൂന്യതയിലേക്ക് പോയി. ഓക്കെ, അപ്പൊ ഈ മൃഗം, ഈ കണ്ടാമൃഗം എഴുതിയ പിന്നെ കൊമൻസ് എന്താണ് എന്ന്, അതായത് മൂപ്പരുടെ തിരക്കഥ എന്താണെന്ന് ചെറുതായിട്ട് പരിശോധിക്കുക. ഒരുപാട് എഴുതി കൂട്ടിയിട്ടുണ്ട്, പക്ഷെ മൂപ്പര് ശരിക്ക് വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള കഥകളായിട്ട് എഴുതിയിട്ടുള്ളത്. പിന്നെ ഹേലിയോസ് സ്റ്റോർ പറഞ്ഞൊരു സ്റ്റോറുണ്ട് അത്ര ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ, അതിൻ്റെ മുമ്പിലത്ര ഈ ആൾക്കാർ നിൽക്കുന്നത്. അങ്ങനെ സംശയം തോന്നിയിട്ട് നിർബന്ധിച്ച് കീശയിൽ കൈയിട്ടു. അങ്ങനെ നിർബന്ധിച്ച് ഒരാളുടെ കീശയിൽ കൈയിടാൻ പറ്റുമോ? അവിടെ ഇഷ്ടംപോലെ പോലീസുകാരില്ലേ, അവരോട് പറഞ്ഞാൽ പോരെ. അങ്ങനെ നിർബന്ധിച്ച് കീശയിൽ കൈയിട്ടു. അങ്ങനെ മുസ്ലിമാന്ന് മനസ്സിലായി, പേര് മനസ്സിലായി. മുസ്ലിമാന്ന് മനസ്സിലായത് എങ്ങനെ അറിയോ? ആ പോക്കറ്റിൽ ഇട്ടപ്പോ ആ ഇത് എടുക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടോ കയ്യിൽ. അപ്പൊ പിന്നെ അതിനെ അഗ്രചർമ്മല്ലോ, അപ്പൊ പിടിച്ചിങ്ങനെ ഞെക്കി നോക്കിയപ്പോ അഗ്രചർമ്മല്ല, അപ്പൊ ഇത് മുസ്ലിം എന്നെ ഉറപ്പിച്ചിട്ടുണ്ടാവും. അല്ലാതെ സാങ്കല്പികമാണ്. അങ്ങനെ ഒരു ആളുമില്ല, അങ്ങനെ ഒരു കഥയില്ല, അങ്ങനെ ഒരു പിന്നെ വാച്ച് മോഷണം പോയിട്ടുമില്ല, പിന്നെ അല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അതിന്റെ ശേഷം പേരും കിട്ടി, ഇല്ലാത്ത ആൾക്കാരുടെ പേര് വരെ കിട്ടി.
എന്നിട്ട് മനോഹരമായ തിരക്കഥ, എന്താ സൂപ്പർ, ഇതൊക്കെ എഴുതാനും വേണം ഒരു കഴിവിട്ടോ. എന്നിട്ട് ഹെലിയോസ് സ്റ്റോർ പറഞ്ഞ സ്റ്റോറും വന്ന്, എവിടുന്നാ വന്നത്? അയാൾ ഹെലിയോസ് സ്റ്റോർ പറഞ്ഞ ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുകയെ, അതും വെച്ചിട്ടാ പറയുന്നത്. ഹീലിയോസ് ഗായ് ലൂപ്പ് മീ. എന്നിട്ട് ഹീലിയോസ് പറഞ്ഞ സ്റ്റോറിലത്തെ വേറൊരാൾ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിരീക്ഷിക്കുക അത്രയല്ലേ, നിരീക്ഷിക്കുകയാണ് എന്താണ് ഏതാണ് പറഞ്ഞിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തി. അപ്പോഴേക്കിനൊരു CISF ഒരു പോലീസുകാർ അവിടെ വന്നു, ആ നിങ്ങൾ സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ്. എന്നിട്ട് അത് മാത്രമല്ല, ആ പോലീസുകാർ വന്ന് പറഞ്ഞത്രേ നിങ്ങൾ മാപ്പ് പറയണം. ആരോട്? ഈ ആനോട് പറഞ്ഞത്രേ, ഈ ഡോക്ടർ ആനല്ലേ, അയാളോട് പറഞ്ഞത്രേ നിങ്ങൾ മാപ്പ് പറയണം. എന്തിനാ പോക്കറ്റിൽ കേട്ടിന് ആ മാപ്പ് പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞത്രേ. ആ വീഡിയോയിൽ സെക്യൂരിറ്റി ക്യാമറ അങ്ങനെ സംഭവം തന്നെയില്ല. എന്നിട്ട് പിന്നെ മൂപ്പരെന്ത് ചെയ്ത് അങ്ങനെ മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഡോക്ടർ, ഈ തീവ്രവാദി ഡോക്ടർ ഫോൺ എടുത്തത്രേ. ഫോൺ എടുത്തിട്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ വിളിച്ച്, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ച് ഈ പോലീസുകാരനോട്. അങ്ങനെ പോലീസുകാരൻ ശരി ശരി നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നം തീർന്നു എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടില്ല, ഒന്നുമില്ല, ഇങ്ങനൊരു സംഭവമില്ല. അപ്പൊ ഇത്രയും നുണ പറഞ്ഞിട്ട് വേണം ഇയാൾക്ക്. എന്നിട്ട് അയാളുടെ പിന്നെ ലാസ്റ്റ് ചെയ്തിരിക്കുകയാണേ ഹീലിയോസ് ഗായ്, ഹീലിയോസ് പറഞ്ഞ സ്റ്റോറിലത്തെ സെയിൽസ്മാൻ ഉണ്ടല്ലോ, അയാളുടെ പേര് പറഞ്ഞിട്ട് പ്രത്യേക ഒരു കോളത്തിൽ എഴുതിയിരിക്കുകയാണ് ഷൊയേബ്. എന്നിട്ട് എന്നെ പിന്നെ ഉപദ്രവിക്കാൻ നോക്കിയ ആളുടെ പേര് ഷക്കീബ്, മുഹമ്മദ് ഷക്കീബ്. ഒരു ഫുള്ള് പേര് കിട്ടിയില്ല, ഭാഗ്യത്തിന് വീട്ടുപേര് കിട്ടിയില്ല, മുഹമ്മദ് ഷക്കീബ്. എന്നിട്ട് പറയാണ്, ഞാൻ ഈ പേരുകൾ ഇവിടെ ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം മുസ്ലിം ഭീകരവാദികൾ എല്ലാ സ്ഥലത്തും ഉണ്ട് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഉള്ള ഒരു ഭയങ്കര തിരക്കഥ. അപ്പം എനിക്കിത് വായിച്ചപ്പോൾ മനസ്സിലായത് എന്താ അറിയോ, ഞാൻ നിങ്ങൾക്ക് സൈഡിലിട്ടുണ്ടല്ലോ, അതിൽ ഈ CISFന്റെ ട്വീറ്റും ഉണ്ട് ഇട്ടതിൽ, അത് നിങ്ങൾക്ക് വായിക്കാം, അത് കൃത്യമായിട്ട് അവിടെ ഉണ്ട്. അവർ പറയുന്നുണ്ട് ഇങ്ങനെ വീഡിയോ എങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സർജൻ, ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടറുടെ കയ്യിലൊരു മുസ്ലിം നാമധാരി രോഗമായിട്ട് ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി? അയാൾ കുത്തിയാണ് കൊല്ലൂലേ, എന്നിട്ട് പറയില്ലേ മരിച്ചെന്ന്? എത്ര മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ടാവും? അതൊന്ന്. രണ്ടാമത്തത് എനിക്കിതിൽ മനസ്സിലായത് എന്താ അറിയോ, ഇന്ന് ഈ സനാതന ധർമ്മം വളർത്തണമെന്നുണ്ടെങ്കിൽ ഭീകരമായ നുണകൾ പറയണം. അതും മുസ്ലിങ്ങളെ താറടിച്ചുകൊണ്ട്, മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് നുണകൾ പറഞ്ഞിട്ട് വേണം ഈ ഒരു സനാതന ധർമ്മം താങ്ങി നിർത്താൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഉള്ളത് പറയാണ്, കാരണം ഇത് ഇനിയിപ്പം മറച്ചു വെച്ചൊരു കാര്യമൊന്നുമില്ല. കാരണം അത്രക്കും നുണകളാണ് പറയുന്നത്. കാരണം ഹിന്ദുക്കൾ നല്ലവരും മുസ്ലിങ്ങൾ ക്രൂരന്മാരും എന്ന് കാണിച്ച് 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 കാണിച്ചിട്ടാണ് ഇപ്പൊ എല്ലാ സംഭവങ്ങളും പുറത്തേക്ക് വരുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഫുള്ള് മുസ്ലിം നാമധാരികളൊക്കെ ക്രൂരന്മാരാണ്, തീവ്രവാദികളാണ്, അവർ ഹിന്ദുക്കളെ കൊല്ലുന്നവരാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ സംഭവങ്ങളാണ് എല്ലായിടത്തും.
ഈ മോദി അടക്കം തെരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞത്? ഹിന്ദുക്കളുടെ താലി മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു. അപ്പോൾ മുസ്ലിം എല്ലാത്തിനും മുസ്ലിമാണ്, അവസാനം ഒരു മുസ്ലിം എത്തും അവിടെ. അതേപോലെ തന്നെ ഇത് മുസ്ലിം. അപ്പൊ എന്താ വെച്ചാൽ ഈ സനാതന ധർമ്മം ഇപ്പോൾ താങ്ങി നിർത്തണമെന്നുണ്ടെങ്കിൽ, കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ സനാതന ധർമ്മത്തിലുള്ളത്. സനാതന ധർമ്മം എന്നുള്ള പേര് തന്നെ ഇപ്പൊ പുതിയതായിട്ട് കണ്ടുപിടിച്ചിട്ടതാണ്. എന്നാലും വേണ്ട അതെങ്കിൽ അത് മുമ്പ് ഹിന്ദു ഹിന്ദു എന്നൊക്കെ പറയും. ഇപ്പൊ ഹിന്ദു പറയാൻ വലിയ താല്പര്യം ആർക്കും കാണുന്നില്ല. കാരണം എല്ലാവർക്കും മനസ്സിലായി ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അർത്ഥം തന്നെ മഹാമോശമെന്ന് മനസ്സിലായി. സനാതനെങ്കിൽ അത് ആ ഈ ഒരു ധർമ്മം താങ്ങി നിർത്തണമെങ്കിൽ മുസ്ലിങ്ങൾ വേണം. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികൾക്കും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ മുസ്ലിം വേണം. മുസ്ലിം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല, ഈ മതങ്ങൾ ഇതൊന്നും ഉണ്ടാവില്ല ഇന്ത്യയിലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്തിനെതിരും മുസ്ലിം. ഇപ്പൊ ഈ എന്താ പറയുക, ഈ കുംഭമേളയിൽ എന്തൊക്കെ വൃത്തികേടാ നടക്കുന്നത്, അത് പറയാൻ പറ്റില്ല, പുറത്തു പറയാൻ പറ്റില്ല. അങ്ങനത്തെ വൃത്തികേടുകൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീഡിയോ ഒക്കെ അയച്ചു തരുന്നുണ്ട്. അതിനും ന്യായീകരണം, ഇതൊക്കെ മഹത്തായ കാര്യമാണ്, നിങ്ങളുടെ മതത്തിൽ അത് നടക്കില്ല, നിങ്ങളുടെ മതത്തിൽ എല്ലതും മതപരമാണ്. ഇപ്പോൾ ആ ഒരു ലക്ഷ്യമിട്ടിട്ടാണ് ഇയാളിത് ചെയ്തിട്ടുള്ളത്. കാരണം ഇയാൾക്കറിയാം ഇങ്ങനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഒരു മതസ്പർദ്ധ വളർത്താം. ഈ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഈ കണ്ടാമൃഗം ഉണ്ടല്ലോ, അയാൾക്ക് നന്നായിട്ടറിയാം അങ്ങനെ ഒരു മതസ്പർദ്ധ വളർത്താം, അതിൽ കൂടെ ഒരുപാട് ഈ ആളുകളുടെ ഉള്ളിൽ അടക്കി വെച്ച ഈ മാലിന്യം ഉണ്ടല്ലോ അത് പുറത്തേക്ക് എടുത്തിടാൻ നല്ലൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരു തിരക്കഥ അയാൾ എഴുതിയത്. കാരണം ഇന്നത്തെ കാലത്ത് പിന്നെ തെളിവ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, വീഡിയോകളും അതും ഇതൊക്കെ ആയിട്ട് പല തെളിവുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിടിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കഥ കൊടുങ്കാറ്റ് പോലെ കേരളത്തിലേക്കും പടരുമായിരുന്നു. കേരളത്തിലേക്ക് പടർന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ എങ്ങനെയാണ് തീ പിടിക്കുക. മറുനാടൻ മുതല മുതൽ ABC, Sakeena, Goodness TV, PC George, Pala bishop, പിന്നെ RV Babu, Sasikala, വിഷക്കല, വിഷപ്പാമ്പ്, അങ്ങനെ അങ്ങനെ പോവും. എന്നിട്ട് പൂര തെറിയായിരിക്കും. പിന്നെ അതിൻ്റെ അടിയിൽ ആസ്വദിക്കുന്ന വേറെ ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതിപ്പോ സത്യം അവിടുന്ന് പിടിച്ച കാരണം ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഉഗാണ്ടയിൽ പോയിട്ടാണെങ്കിലും കുത്തിപ്പൊക്കെടുക്കും. ജർമ്മനിയിൽ ഒരു കത്തിയാക്രമണം, കേരളത്തിൽ നടക്കുന്ന കത്തിയാക്രമണവും കൊലപാതകങ്ങളും ഒക്കെ ഒന്നും പ്രശ്നമല്ല, ജർമ്മനിയിൽ തന്നെ പ്രശ്നം. അപ്പൊ അതുപോലെ പൊക്കി, ഇത് ഡൽഹിയല്ലേ, ഡൽഹിയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരും. ഡൽഹിയുടെ തൊട്ടപ്പുറത്ത് മണിപ്പൂരുണ്ട്, അത് കുത്തിപ്പൊക്കി കൊണ്ടുവരില്ല, അവിടെ മൗനാണ്, അവിടെ നിരവധി കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് പ്രശ്നമല്ല. ഇങ്ങനെയാണ്. എന്തായാലും സത്യം പുറത്തേക്ക് വന്നു, സംഘികളൊക്കെ നാറിയൊക്കെ ഡിലീറ്റ് ചെയ്ത് ഓടിയിട്ടുണ്ട്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്താണ് നിങ്ങൾ ഒന്ന് രണ്ട് പേരെന്തോ പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇംഗ്ലീഷിൽ എഴുതരുത് കേട്ടോ, ഞാൻ ഒരുപാട് പ്രശ്നം പറയാറുണ്ട്, അത് കൂട്ടി എഴുതാൻ വലിയ പാടാണ്. മലയാളമാണ് എഴുതിക്കുന്നത് ഇംഗ്ലീഷിൽ, അത് ശരിയാവില്ല. പിന്നെ ഒരാൾ പറയുകയാണെങ്കിൽ എന്താണ് ഫോൾഷിപ്പോ അങ്ങനെ എന്തൊരാൾ ഇപ്പോൾ തേജിയ മോഹൻദാസ് പറയുന്നു ഹമാസിനെ മുഴുവൻ Israel തീർത്തു. ആ തീർത്തു തീർത്തു. ഇപ്പൊ കണ്ടില്ല വീഡിയോകള്, 15,000 20,000 ഹമാസ് പോരാളികളാണ് എല്ലായിടത്തും ഉള്ളത്. എവിടെ വന്നാൽ ജീവിച്ചോ, മരിച്ചവരൊക്കെ ജീവിച്ചോ? അത് വീട് അസൂയ പൂണ്ട് ചാവാറായിക്കണ ഓരോന്നേ.
പിന്നെ സജി, സത്യം ചെരുപ്പെട്ടി വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിരിക്കും. കറക്റ്റ്, അതാണ് ഉണ്ടായത്. എല്ലാവരും പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് തീർന്ന്. അതിന്റെ ശേഷം സത്യം പുറത്തു വന്നപ്പോൾ അതാർക്കും വേണ്ടേനും. ഇതിപ്പോ എൻ്റെ ഒരു പ്രേക്ഷകൻ പറഞ്ഞ കാരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സത്യം കൊണ്ടുവരുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ അഹമ്മദ്, സംഘിയാണോ എങ്കിൽ നിയമത്തെ പേടിക്കണ്ട. ആ, ഇയാൾക്കെതിരെ ഒരു കേസില്ല കേട്ടോ. നിങ്ങളെന്തിനാ, നിങ്ങളങ്ങനെ ഇല്ലല്ലോ, പോലീസുകാർ വിട്ട് ഒരു പ്രശ്നമില്ല. അതേസമയം ഇത്രയും നോണുണ്ടാക്കി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തി, വർഗീയത വളർത്തി, പരസ്പരം വെറുപ്പ് വളർത്തി, അങ്ങനെയുള്ള പല 153A ഒക്കെ എടുക്കണ്ടല്ലേ വർഗീയതക്കൊക്കെ ഉള്ള, ഒന്നുമില്ല. അതേസമയം ഒരു മുസ്ലിം ഇങ്ങനെ ചെയ്യൂല കേട്ടോ. സംസ്കാരശൂന്യമായ കാര്യം മുസ്ലിങ്ങൾ ചെയ്യൂല. ഇനി സാങ്കല്പികമായിട്ട് പറയണേ, ചെയ്തു കൂട്ടാ, ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദു നാമധാരിക്കെതിരെ കുറെ ഇങ്ങനെ കള്ളക്കെ ഒരു തിരക്കഥ എഴുതി ഇല്ലാത്ത, എന്തായിരിക്കും സ്ഥിതി? അയാൾ പിന്നെ വെളിച്ചം കാണുമോ? UAPA CAPA ABCD പറഞ്ഞ കുറെ കേസുകൾ എടുക്കും. ഇവിടെ ഒരു പ്രശ്നമില്ല, അയാൾ പോയി. അതാണ്. പിന്നെ ആരെ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ കോടതികൾ വരെ അവരെ ഭയക്കുന്നു. എല്ലാവരും അവരുടെ ഇഷ്ടം പ്രതിക്കായി അടിപിടി കൂടുന്നു. കഷ്ടം തന്നെ. അതന്നെ സംഘികളെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പം എല്ലാവരും. ആ വോട്ടിംഗ് മെഷീനാണ് എല്ലാറ്റിനും കാരണം. അത് നശിപ്പിച്ചാൽ പിന്നെ സംഖ്യ ഉണ്ടാവില്ല. പിന്നെ അഹമ്മദ്, ഏതെങ്കിലും രാജ്യം മതത്തിന്റെ പേരിൽ തമ്മിൽ അടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമോ? ഇന്ത്യയിൽ അല്ലാതെ വേറൊരു രാജ്യമില്ലല്ലോ. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാണ്. വരൂ വരൂ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ ഓടി വരൂ ഓടി വരൂ. ഹിന്ദുക്കൾ സഹിക്കാം, സംഘികളും എത്ര സംഘികളാണ് UAE-യിലും അവിടെയൊക്കെ ബഹ്റൈനിലൊക്കെ കെട്ടിക്കിടക്കുന്നത്. അവിടെ വർഗീയത ഉള്ളിൽ ഒതുക്കിയിട്ട്, വിഷം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ ബാങ്ക് കൊടുത്താൽ അങ്ങനെ കിടന്ന് വിറക്കും, പാടില്ല പാടില്ല. അവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ കേൾക്കുന്നത്? <laughs> അവിടുത്തെ പൈസ വേണം, അവിടുത്തെ ഹലാൽ ഫുഡ് വേണം, അവിടുത്തെ എല്ലാതും വേണം. അപ്പൊ സംഘികൾ എല്ലായിടത്തും തന്നെ പരിപാടി. ഇന്ത്യയിലല്ലാതെ മുസ്ലിം രാജ്യത്ത് ഹിന്ദു അമ്പലം പൊളിച്ചത്, മുസ്ലിം രാജ്യത്ത് ഹിന്ദു അമ്പലം പൊളിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അമ്പലം പൊളിച്ചതല്ല, ഒരുപാട് അമ്പലം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അബുദാബിയിലെ ലോകത്തെ ഏറ്റവും വലിയ അമ്പലം അവിടെയാണ്. ബഹ്റൈനിൽ രണ്ടോ മൂന്നോ അമ്പലമായി, ചെറിയൊരു ദ്വീപാണ് ബഹ്റൈൻ, അവിടെ തന്നെ 2-3 അമ്പലമായി. UAE 8ഓ 10ഓ അമ്പലം വേറെ ഉണ്ട്. അങ്ങനെ അമ്പലം ഉണ്ടാക്കി കൊടുക്കണം, പൊളിക്കണ പോട്ടെ. പിന്നെ മുഹമ്മദ്, ആ ലൈക്ക് കളമശ്ശേരി ബോംബ് അതന്നെ. ഡൊമിനിക് മാർട്ടിൻ കീഴടങ്ങിയത് 2 മണിക്കൂർ കൊണ്ടാണ്. ആ 2 മണിക്കൂറിൽ ഇസ്ലാമിക ഭീകരവാദം, ഇവരുടെ പ്രവാചകനാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി വലിയ വലിയ കഥകൾ. എന്നിട്ട് ഡൊമിനിക് മാർട്ടിൻ എന്ന ക്രിസ്ത്യൻ ഭീകരവാദിനെ അറിഞ്ഞിട്ടും നിർത്തുന്നില്ല. അത്രയും കലിപ്പാണേ. സ്വർണ്ണാവസരം കിട്ടിയതാണ്, നഷ്ടപ്പെടാൻ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ നിന്നാണ് Muhammad Sirajuddin, your comment on latest എന്താണ് ധ്രുവ് വീഡിയോ, ധ്രുവ് വീഡിയോ ഏതാ ഞാൻ കണ്ടിട്ടില്ലേ. പിന്നെ ടാക്സ് വഴി എത്രയോ പണം ആണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്, പകരം നമുക്ക് കിട്ടുന്നത് സൊമാലിയ സർവീസാണ്. ഒരു സംശയം വേണ്ട, അതന്നെ ഉള്ളത്, അതന്നെ കിട്ടുന്നത്. പിന്നെന്താണ്, ഈ മറ്റുള്ള രാജ്യങ്ങളിൽ കിട്ടാത്തൊരു സംഗതി കിട്ടുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ ഭാഗ്യമാണ്. വർഗീയത വർഗീയത അത് കിട്ടുന്നുണ്ടല്ലോ. ആ അത് വേറെ മറിച്ച് തിന്നോ എന്നാലും ഉണ്ടായിരുന്നോ? <laughs> അതിനുള്ള ഭാഗ്യം ഇന്ത്യക്കാർക്ക് മാത്രമേ ഉള്ളൂ. എന്തുണ്ടെങ്കിലും, എത്ര ദാരിദ്ര്യമാണെങ്കിലും, എത്ര കഷ്ടതയാണെങ്കിലും, എത്ര കുണ്ടും കുഞ്ഞ റോഡാണെങ്കിലും, എത്ര ചികിത്സ കിട്ടാതെ, എത്ര ഭക്ഷ്യസുരക്ഷ ഇല്ലാത്തതാണെങ്കിലും വർഗീയത കിട്ടുന്നല്ലോ, അത് മതി ഞങ്ങൾക്ക് പറഞ്ഞിട്ടാണ് ഇപ്പൊ ആൾക്കാർ നടക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.